നമസ്കാരം. വലിയ ആശയങ്ങൾ ലളിതമായി മനസ്സിലാക്കാനായി നമ്മൾ വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Malavika Varadanന്റെ കുറച്ച് കിടിലൻ ടിപ്സാണ്. അതായത് ആരുമായിട്ടും എങ്ങനെ ഒരു സംഭാഷണം തുടങ്ങാം, അത് രസകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച്. അപ്പോ നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നിങ്ങൾ അവസാനമായിട്ട് തീർത്തും അപരിചിതനായ ഒരാളോട് ശരിക്കൊന്ന് സംസാരിച്ചത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. Malavika Varadan പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ സംഭാഷണവും നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓരോ ചെറിയ കണ്ണികൾ പോലെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഓരോ തവണയും നമ്മൾ അപരിചിതരോട് സംസാരിക്കുമ്പോൾ ഓരോ കണ്ണികൾ കൂടിച്ചേരുകയാണ്. അവസാനം ഇതൊരു വലിയ വേൾഡ് വൈഡ് വെബ് പോലെയാവും, സംഭാഷണങ്ങളുടെ ഒരു വലിയ ശൃംഖല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇന്ന് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, പങ്കാളികൾ, ഇവരൊക്കെ ഒരു കാലത്ത് നമുക്ക് ആരുമല്ലാത്ത അപരിചിതരായിരുന്നു. ആലോചിച്ചു നോക്കിയേ, എല്ലാ വലിയ ബന്ധങ്ങളും തുടങ്ങിയത് ആ ഒരൊറ്റ ആദ്യത്തെ സംഭാഷണത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഒന്നാം ഭാഗത്തിലേക്ക് കടക്കാം, ഒരു ഹലോയുടെ ശക്തി. ശരിക്കും ആ ആദ്യത്തെ വാക്ക് പറയാൻ നമുക്കെല്ലാവർക്കും ഒരു മടിയുണ്ടാവും, അല്ലേ? പക്ഷേ ആ മൗനം ഭേദിക്കുന്ന ആ ഒരൊറ്റ വാക്കിന്, ആ ഹലോയ്ക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാല് ഒരു സംഭാഷണത്തിലെ ഏറ്റവും വലിയ കടമ്പ അത് തുടങ്ങാനാണ്. പക്ഷെ ആ ആദ്യത്തെ വാക്ക്, ആ ഹലോ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ മതി, പിന്നെയെല്ലാം ഒരു ഡാം തുറന്നുവിട്ട വെള്ളം പോലെ താനെ അങ്ങ് ഒഴുകിക്കോളും. ശരി, അപ്പോ ഹലോ പറഞ്ഞു, ഇനി എന്തു ചെയ്യും? ആ ഒരു ഹലോയെ എങ്ങനെ രസകരമായ ഒരു സംഭാഷണമാക്കി മാറ്റാം? അതിനുള്ള ചില പൊടിക്കൈകളാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇതാ ആ 7 വഴികൾ. 1, വെറുതെയുള്ള സംസാരം ഒഴിവാക്കുക. 2, എനിക്കും എന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടെത്തുക. പിന്നെ ഒരു വ്യത്യസ്തമായ അഭിനന്ദനം നൽകുക. ഒരു അഭിപ്രായം ചോദിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. വിശദാംശങ്ങൾ ഓർമ്മിച്ചു വെക്കുക. പിന്നെ ഏഴാമത്തേത്, അത് വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തേതിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ സംഭാഷണമൊക്കെ അവിസ്മരണീയമാക്കണമെങ്കിൽ ഈ ക്ലീഷേ ചോദ്യങ്ങളങ്ങ് ഒഴിവാക്കണം. സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇതിനൊക്കെ കിട്ടുന്ന മറുപടിയും അതുപോലെയായിരിക്കും. സുഖം, ഒന്നുമില്ല. അതിനു പകരം അവരെക്കൊണ്ടൊരു കഥ പറയിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ പേരിന് പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ? അല്ലെങ്കിൽ ഈ നഗരത്തിൽ ആദ്യമായി വന്ന ദിവസത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ സംഭാഷണം വേറെ ലെവലാകും. Malavika തന്നെ ഒരു അനുഭവം പറയുന്നുണ്ട്. ഒരു ടാക്സി ഡ്രൈവറോട് നാട്ടിലെവിടെയാന്ന് ചോദിച്ച ഒരു ചെറിയ ചോദ്യം. അത് ചെന്നെത്തിയത് 20 മിനിറ്റ് നീണ്ട അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ളൊരു സംസാരത്തിലാണ്. അതിന്റെ അവസാനം എന്തായെന്നോ? ആ ഡ്രൈവർ Malavikaയോട് തന്റെ മകനുവേണ്ടി വിവാഹാലോചന നടത്തി. അതാണ് നല്ല ചോദ്യങ്ങളുടെ ഒരു പവർ. അടുത്ത പോയിന്റ്, ഒരു തർക്കം തുടങ്ങുന്നതിനു പകരം നിങ്ങൾക്കിടയിൽ പൊതുവായി എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കുക. ആ മീ ടു മൊമെന്റ്. ഞാൻ ഡൽഹിന്ന എന്ന് കേൾക്കുമ്പോൾ അയ്യോ എനിക്ക് ഡൽഹി ഇഷ്ടമല്ല എന്ന് പറയുന്നതിനു പകരം നിങ്ങൾക്കിടയിൽ പൊതുവായ എന്തെങ്കിലും കണ്ടെത്തുക. ചിലപ്പോൾ അത് പുറത്ത് മഴ പെയ്യാൻ കാത്തിരിക്കുന്നത് പോലൊരു ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ ആ ഒരൊറ്റ കാര്യം മതി നിങ്ങളെ പെട്ടെന്ന് ഒരുമിപ്പിക്കാൻ.
ഇത് നമ്മളെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ഒരു വാചകം ശ്രദ്ധിക്കൂ. നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു എന്നൊക്കെ ആളുകൾ മറന്നേക്കാം. പക്ഷേ നിങ്ങൾ അവരെ എന്ത് അനുഭവിപ്പിച്ചു എന്നത് അവരൊരിക്കലും മറക്കില്ല. ഇത് വളരെ ശരിയാണല്ലേ? ഇതിൽ നിന്നാണ് നമ്മുടെ അടുത്ത പോയിന്റ് വരുന്നത്. ഒരു നല്ല അഭിനന്ദനം നൽകുക. അഭിനന്ദനം എന്ന് പറയുമ്പോൾ കൊള്ളാം, സൂപ്പർ, ബ്യൂട്ടിഫുൾ എന്നൊക്കെ എല്ലാവരും കേട്ട് മടുത്ത വാക്കുകൾ ഒഴിവാക്കുക. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പകരം കുറച്ചുകൂടി ആത്മാർത്ഥമായി നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം പറയൂ. ഉദാഹരണത്തിന്, നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ മുഖം മൊത്തത്തിൽ പ്രകാശിക്കുന്നത് കാണാൻ എന്തു ഭംഗിയാ എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ മനസ്സിൽ തട്ടും. കാരണം അത് അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു നിരീക്ഷണമാണ്. ഓക്കെ, അപ്പോൾ സംഭാഷണം തുടങ്ങി, കുറച്ചൊക്കെ മുന്നോട്ട് പോയി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? വെറുമൊരു സംസാരം എന്നതിലുപരി അതൊരു ആഴത്തിലുള്ള ബന്ധമാക്കി മാറ്റിയെടുക്കണ്ടേ? അതിനുള്ള ചില വഴികളാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. അവരെ സംഭാഷണത്തിൽ പങ്കാളികളാക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അഭിപ്രായം ചോദിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കണം, വലിയ ഗൗരവമുള്ള വിഷയങ്ങളൊന്നും എടുക്കരുത്. സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും. പകരം വളരെ ലളിതമായ കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് കാപ്പി സ്ട്രോങ് ആയിട്ടാണോ ലൈറ്റായിട്ടാണോ ഇഷ്ടം എന്നൊക്കെ. ഇതിൽ ശരിയോ തെറ്റോ ഇല്ല, അതുകൊണ്ട് ആർക്കും ഒരു മടിയും തോന്നില്ല. സംഭാഷണം രണ്ടു വഴിക്കും ഒഴുകാൻ ഇത് സഹായിക്കും. അവർ അവരുടെ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയണം എന്ന് ചിന്തിച്ചുകൊണ്ട് കേൾക്കരുത്. അത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു തെറ്റാണ്. പകരം അവർ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കേൾക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സംസാരിക്കുമ്പോൾ പൂർണ്ണമായും അവിടെ തന്നെ ഉണ്ടാവുക. ഫോൺ ബാഗിൽ വെക്കുക. വേറെ കാര്യങ്ങൾ ആലോചിക്കാതെ ആ സംഭാഷണത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ കണ്ണിൽ നോക്കി സംസാരിക്കുക. ശരിക്കും ആ മാജിക് സംഭവിക്കുന്നത് അവിടെയാണ്. നിങ്ങളവർക്ക് പൂർണ്ണ ശ്രദ്ധ കൊടുക്കുന്നു എന്നവർക്ക് മനസ്സിലാവും. പിന്നെയുള്ളൊരു കാര്യം മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക എന്നതാണ്. അതിന് ഏറ്റവും നല്ല വഴി അവർ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർത്തുവെക്കുക എന്നതാണ്. മലവിക ഒരു തമാശ രൂപേണ ഒരു വഴി പറയുന്നുണ്ട്. പേര്, സ്ഥലം, മൃഗം, വസ്തു എന്നോർത്താൽ മതിയെന്ന്. അതായത് അവരുടെ പേര്, അവർക്കിഷ്ടപ്പെട്ട സ്ഥലം, അവരുടെ വളർത്തുമൃഗത്തിന്റെ പേര്, ഇതുപോലുള്ള ചെറിയ ഡീറ്റെയിൽസ് നമ്മൾ ഓർത്തുവെച്ച് പിന്നീട് പറയുമ്പോൾ അവർക്കൊരുപാട് സന്തോഷമാകും. അപ്പോ എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് സംസാരിക്കുന്നത്? ഒരു ഹലോ പറഞ്ഞു പോയാ പോരെ? പോരാ. കാരണം നമ്മൾ കാണുന്ന ഓരോ മനുഷ്യനും വെറുമൊരു മുഖമല്ല. അവരോരോരുത്തരും ഓരോ കഥാപുസ്തകമാണ്. മലവികയുടെ ഒരു കിടിലൻ ഉപമയുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ട്വിറ്റർ ബയോയിലെ 140 അക്ഷരങ്ങളോ അല്ലെങ്കിൽ ഒരു പത്രത്തിലെ തലക്കെട്ടോ അല്ല. അതൊരു പൂർണ്ണമായ വലിയൊരു കഥയാണ്. അതെ, നമ്മളാരും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ചുരുക്കിയെഴുത്തല്ല. നമ്മളെല്ലാവരും വലിയ കഥാപുസ്തകങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ കാണുമ്പോൾ അവരുടെ പുറംചട്ട മാത്രം നോക്കാതെ ആ പുസ്തകമൊന്ന് തുറന്നു വായിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മൾ പരസ്പരം അർഹിക്കുന്നുണ്ട്.
അപ്പോ അവസാനമായി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്. ജീവിതം ഒരു വലിയ ലൈബ്രറിയാണെങ്കിൽ അവിടെയുള്ള പുസ്തകങ്ങളുടെ തലക്കെട്ട് മാത്രം വായിച്ചു പോവാനാണോ നിങ്ങളുടെ തീരുമാനം? അതോ ഓരോ പുസ്തകവും ധൈര്യമായി തുറന്നു വായിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അടുത്ത തവണ ഒരു അപരിചിതനെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇനി നിങ്ങൾ തീരുമാനിക്കുക.